സ്കൂൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൈക്കൂലി കേസിൽ പ്രതിയാക്കപ്പെട്ട തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജിനെതിരെ ബിജെപി തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുൻ എംഎൽഎയും ബിജെപി നേതാവുമായ പി.സി. ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നടക്കുന്ന മാർച്ചിലും പ്രതിഷേധ ധർണയിലുമെല്ലാം പങ്കെടുക്കുവാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും അഭ്യർത്ഥിക്കുകയാണ്. കൗൺസിലർ സ്ഥാനവും ചെയർമാൻ സ്ഥാനവും രാജിവെച്ച് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാടിനെ അഴിമതിയിൽ നിന്ന് ഒന്നാം പ്രതി പറയുന്നു, തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനാണ് ഈ അഴിമതിക്ക് പ്രേരണ നൽകിയത് എന്ന്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ പണം ആവശ്യപ്പെട്ടതെന്നും.
കൈക്കൂലി കേസിൽ പ്രതിയാക്കപ്പെട്ട തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജിനെതിരെ ബിജെപി തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. തൊടുപുഴ ബിജെപി ഓഫീസിൽ നിന്നും ആരംഭിച്ച് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമാപിച്ച പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിചേർന്നു. തുടർന്ന് ബിജെപി തൊടുപുഴ മണ്ഡലം പ്രസിഡന്റ് എസ് ശ്രീകാന്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണ മുൻ എംഎൽഎയും ബിജെപി നേതാവുമായ പി.സി. ജോർജ് ഉദ്ഘാടനം ചെയ്തു.
തെറ്റുകാരാണെന്ന് പറയാൻ ജനം തയ്യാറാകും എന്ന് കൗൺസിലർമാർ ചിന്തിക്കണം. ഇവിടെ ഇടതുപക്ഷത്തെ പറ്റി പറയുമ്പോൾ പിണറായിയുടെ പാർട്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്. അയാളെ രാജിവെച്ചില്ലെങ്കിൽ രാജിവെച്ചില്ലെങ്കിൽ രാജിവെപ്പിക്കാനുള്ള നടപടിയിലേക്ക് പോകാൻ കഴിവുള്ളവരാണ് തൊടുപുഴയിലെ ജനങ്ങളെന്ന് നമുക്കറിയാം. അപ്പൊ അയാൾ രാജിവെക്കേണ്ടി വരും. ആ രാജി കൊണ്ടായില്ല, മെമ്പർ സ്ഥാനം രാജിവെച്ചത് കൊണ്ടും ആയില്ല. അയാളെ പൊതുപ്രവർത്തനത്തിൽ നിന്ന് തന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കുക എന്നതാണ് തൊടുപുഴയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയുന്ന കാര്യം.
മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ.എസ്. അജി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി.എ. വേലുക്കൂട്ടൻ, വി.പി. സാനു, കെ.എൻ. ഗീതാകുമാരി, മുനിസിപ്പൽ കൗൺസിലർമാരായ ജിതേഷ് ഇഞ്ചക്കാട്, പി.ജി. രാജശേഖരൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ സന്തോഷ് കുമാർ, കെ കുമാർ, ശശി ചാലക്കൻ, ഡി.എച്ച്. കൃഷ്ണകുമാർ, കെ.ആർ. സുനിൽകുമാർ, അമ്പിളി അനിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷിബു ജേക്കബ്, രാജേഷ് പൂവശ്ശേരിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.